മഹായുതി സഖ്യ സർക്കാർ രൂപം കൊണ്ടത് വോട്ട് മോഷ്ടിച്ചും ഫണ്ട് ദുരുപയോഗം ചെയ്തുമാണെന്ന് ഉദ്ധവ് താക്കറെ. കേന്ദ്ര സർക്കാർ കൂട്ടാളികൾക്കായി രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ചുവെന്നും താക്കറെ കുറ്റപ്പെടുത്തി. അതേസമയം ദേവേന്ദ്ര ഫട്നാവിസിന്റെ മണ്ഡലത്തിൽ ചേർത്തത് 33,000-ത്തിലധികം വോട്ടർമാരെയാണെന്ന് വിവരാവകാശ രേഖയുടെ വെളിപ്പെടുത്തൽ.
മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഉപമുഖ്യമന്ത്രിമാരായ ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവർ ജനങ്ങളുടെ പിന്തുണ കുറഞ്ഞതിനാൽ വോട്ട് മോഷ്ടിച്ചാണ് സർക്കാർ രൂപീകരിച്ചതെന്ന് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും വോട്ട് കൃത്രിമം നടത്തി സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുവെന്നും ശിവസേന മുഖപത്രമായ സാമ്നയുടെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കി. മഹാരാഷ്ട്ര സർക്കാർ ക്രിയാത്മകമായ ഒരു പ്രവർത്തനവും നടത്തുന്നില്ലെന്നും ലാഡ്കി ബഹിൻ യോജനയിലെ നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി പുറത്തുവന്നതിനെ തുടർന്ന് ഫട്നാവിസ് അസ്വസ്ഥനാണെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ മണ്ഡലമായ നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ 33,712 വോട്ടർമാരെ പുതിയതായി ചേർത്തുവെന്ന് വിവരാവകാശ രേഖ വെളിപ്പെടുത്തി. 3411 വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കിയതായും രേഖയിലുണ്ട്. ഫട്നാവിസിന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് നാഗ്പൂരിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി എത്ര പുതിയ വോട്ടർമാരെ ചേർത്തുവെന്ന എതിർ സ്ഥാനാർത്ഥിയുടെ ചോദ്യത്തിന് പിന്നാലെയാണ് വിവരാവകാശ രേഖ വെളിപ്പെടുത്തിയത്. Premlal, Kairali News, Mumbai.